താഴെ വീണാ പൊട്ടാത്ത കോറൽ പ്ലേറ്റുകൾ, സോറി സോറി കേട്ടോ, കോറൽ പ്ലേറ്റ് മാറിയതാണ്. താഴെ വീണാ പൊട്ടാത്ത കോറൽ പ്ലേറ്റുകളൊക്കെ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫർ ആണ് കേട്ടോ. ഈ കാണുന്ന പാത്രങ്ങൾക്കൊക്കെ വെറും പത്ത് രൂപ ഉള്ളൂ കേട്ടോ. സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഇരുപത് രൂപ മുതലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ബോളുകൾക്കൊക്കെ ഒന്നിന് അഞ്ച് രൂപ, മൂന്നെണ്ണം പത്ത് കേട്ടോ. ഈ കാണുന്ന ഗ്ലാസുകളൊക്കെ അഞ്ച് രൂപ മുതലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ വേങ്ങര കുടിയിരിക്കലാണ്. ഇവിടെ കടകാലിയാക്കൽ സെയിലിന്റെ ഭാഗമായിട്ട് എല്ലാ ഐറ്റംസും വിറ്റ് കാലിയാക്കാണ്. ടോപ്പ് ബ്രാൻഡ് പ്ലാസ്റ്റിക് ഡ്രമ്മിനൊക്കെ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫർ ഉണ്ടോ. പ്രീമിയം ബ്രാൻഡായ ബട്ടർഫ്ലൈന്റെയും പ്രസ്റ്റീജിന്റെ ഒക്കെ ഗ്യാസ് സ്റ്റവിന് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ് കേട്ടോ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. കോഫി സെറ്റിനൊക്കെ എഴുപത് ശതമാനം ഓഫർ ഉണ്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതും ഇരുന്നൂറ്റി അമ്പതിനൊക്കെ സാധനമുണ്ട്. സോഡാ മേക്കറിനൊക്കെ വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഉള്ളൂ കേട്ടോ. ഈ ട്രാവൽ ഫ്ലാസ്കിനൊക്കെ അറുപത് ശതമാനം വരെ ഓഫർ ഉണ്ട്. കട്ടിലുകൾക്കും ഫർണിച്ചറിനും നല്ല കിടിലൻ ഓഫർ ഉണ്ട് കേട്ടോ. ഒന്ന് എഴുന്നൂറ് മുതലാണ് കേട്ടോ മിക്സികളൊക്കെ സ്റ്റാർട്ട് ചെയ്യണ്ടേ. ഫ്ലാസ്ക് ഒക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യണ്ടേ. അങ്ങനെ തുടങ്ങി ഈ ഷോപ്പിലെ എല്ലാ ഐറ്റംസും എൺപത് ശതമാനം വരെ ഓഫറിൽ വിറ്റ് കാലിയൊക്കെ കേട്ടോ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഡൈനിങ് ടേബിളിന്റെ ഒക്കെ വില. ഈ ചെയറിനൊക്കെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ കേട്ടോ. വാൾഡ്രോപ്പുകളൊക്കെ അഞ്ചേ തൊള്ളായിരത്തിനാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യണ്ടേ. നല്ല കിടിലൻ ക്വാളിറ്റിയിൽ വരുന്ന ത്രീ സീറ്റർ സോഫയ്ക്ക് അഞ്ചേ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഉള്ളൂ കേട്ടോ. അപ്പൊ എന്നാ ഒന്നും നോക്കണ്ട, പെട്ടെന്നാണ് പോയിട്ട് വാങ്ങിയിട്ടാണ് തീർത്തായിട്ടാ. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ വേങ്ങര കോട്ടക്കൽ റോട്ടിലുള്ള Kudiyirikkal furniture and home appliance.